നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ പറയുന്ന ലൈംഗിക ചാറ്റർജിയായി മാറിയതും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്ത് നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തത്. എങ്കിൽ തന്നെയും ഒരു ആകപ്പാടെ ഒരു പ്രശ്നം നിൽക്കുന്നത് ഇപ്പോ സത്യത്തിൽ വി ഡി സതീശനാണ് എന്ന് പറയാം. കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു നേതാവ് വളരെ ശക്തനായ ഒരു നേതാവായി മാറിയത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത് അതിന് അതിനു മുമ്പ് വരെ അദ്ദേഹം ഒരു എം എൽ എ എന്നുള്ള നിലയിൽ ഉമ്മൻചാണ്ടിക്കെതിരായി ശക്തമായ വിമർശനങ്ങൾ, അതായത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരായി ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷമുള്ള നിയമസഭയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിക്കെതിരായി വിമർശനങ്ങൾ ഉന്നയിച്ച് വളരെയധികം കർക്കശക്കാരനായി മാറിയ ഒരു നേതാവായിരുന്നു ഇദ്ദേഹം, നമ്മുടെ പിണറായി നമ്മുടെ വി ഡി സതീശൻ. എങ്കിൽ തന്നെയും വി ഡി സതീശൻ തൊട്ടടുത്ത തവണ പിണറായി വിജയന്റെ മന്ത്രിസഭ അല്ലെങ്കിൽ ഇടതുപക്ഷ മന്ത്രിസഭ ഒന്നാമതായി അധികാരമേൽക്കുമ്പോൾ ഇവിടെ പക്ഷേ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കാൻ രമേശ് ചെന്നിത്തലയെ വേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്നപ്പോൾ വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ് തീർത്തും ശക്തനായി തന്നെ മാറുകയായിരുന്നു. ശക്തനായ ഒരു നേതാവായി മാറുകയും പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് തന്നെ എത്തിപ്പെടുകയും ചെയ്ത ഒരു സ്ഥിതിവിശേഷം. അതോടൊപ്പം തന്നെ യു ഡി എഫ് എന്ന് പറയുന്ന ഒന്നിന്റെ ചെയർമാനായി മാറുന്ന സ്ഥിതി വരെ ഉണ്ടായി. അപ്പം അങ്ങനെ വി ഡി സതീശൻ അതിശക്തനായി മാറുന്നതിന്റെ പ്രധാന കാരണക്കാരനായി പ്രവർത്തിച്ച ഒരാൾ തന്നെയാണ് ഈ പറയുന്ന ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു നേതാവ്. ഷാഫി പറമ്പിലും അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനും എല്ലാം കൂടി ചേർന്നൊരു സിനിമയിൽ പറയുന്ന പോലെ നെറികേടിന്റെ ഒരു ഒരു ലീഗ് അവരുണ്ടാക്കി വെച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരെ മൂന്ന് പേരൂടെ ചേർന്നുകൊണ്ട് ഒരു പുതിയ ഒരു പോർമുഖം തുറന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ വി ഡി സതീശന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം വരെ എത്തി, അല്ലെങ്കിൽ വി ഡി സതീശന് പിന്തുണ പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ആ സമയത്ത് ഷാഫി പറമ്പിൽ വി ഡി സതീശനെ പിന്തുണയ്ക്കാൻ വേണ്ടി, പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് പിന്തുണയ്ക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ തന്നെ അന്നത്തെ അന്ന് മുതിർന്ന നേതാക്കളിൽ ഒരാളായ ഉമ്മൻചാണ്ടി, അതായത് മുഖ്യമന്ത്രിയായി ഇരുന്ന് പരിചയമുള്ള മന്ത്രിസഭകളിലൊക്കെ ഉണ്ടായിരുന്ന ആ നമ്മുടെ ഉമ്മൻചാണ്ടി അന്ന് പറഞ്ഞിരുന്നു, നിങ്ങളൊരു കാരണവശാലും ഷാഫി പറമ്പിൽ നിങ്ങൾ പിന്തുണയ്ക്കാൻ പോകരുത്, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാകുന്നതിന് വേണ്ടി ഒരിക്കലും നിങ്ങൾ നിൽക്കാൻ പാടില്ല എന്ന് ഷാഫി പറമ്പിലിന് ഉമ്മൻചാണ്ടി കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷെ ആ നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഷാഫി പറമ്പിൽ, അറിയാം ഷാഫി പറമ്പിലിന് അധികാരത്തെ അധികാരത്തിലേക്ക് ഒരു കാര്യമായ ഒരു നോട്ടമുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ നിന്നുകൊണ്ടാണ് ഷാഫി പറമ്പിൽ അതിനുവേണ്ടി, കാര്യം ഇനിയിപ്പോ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരാളെ ശ്രദ്ധിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഉമ്മൻചാണ്ടിക്ക് പിന്നെ ഇനി സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്താ പ്രയോജനം, ഉമ്മൻചാണ്ടി പല്ലുകൊഴിഞ്ഞ ഒരു സിംഹം, ഈ പറയുന്ന കെ സുധാകരന്റെ ഒരു അവസ്ഥയിലേക്ക് ഉമ്മൻചാണ്ടി എത്തിപ്പെട്ടു. ഉമ്മൻചാണ്ടി കേരളത്തിലെ രാഷ്ട്രീയത്തിൽ, അതായത് എ ഗ്രൂപ്പ് തന്നെ അപ്രസക്തമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. കാരണം എ ഗ്രൂപ്പ് എന്തുകൊണ്ട് അപ്രസക്തമായെന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി സൈഡ് സൈഡിലേക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ടു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ഉമ്മൻചാണ്ടിയെ ഒരു വശത്തേക്ക് ചവിട്ടി ഒതുക്കി.
കാരണം വേറൊന്നുമല്ല, ഉമ്മൻചാണ്ടി അതിനു മുമ്പുണ്ടായിരുന്ന ഒരു സമയത്ത് ഉമ്മൻചാണ്ടി കേട്ട പേരുദോഷം എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടിക്കെതിരായി ഉണ്ടായ സോളാർ പീഡന കേസ് ഉൾപ്പെടെ ഉമ്മൻചാണ്ടിയുടെ തലയ്ക്ക് മുകളിലൊരു വാളായി തൂങ്ങിക്കിടക്കുന്ന കാലഘട്ട ആയതുകൊണ്ട് തന്നെയാണ് ആദ്യ തവണ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തിയത് എത്തിച്ചത്. തുടർന്നാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ ഒരു വാക്ക് പോലും കേൾക്കാതെ അപ്പോഴേക്കും എ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നാശോന്മുഖമായ ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ നാശോന്മുഖമായി തീർന്ന എ ഗ്രൂപ്പിന്റെ ഒരാൾ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ട് ഷാഫി പറമ്പിൽ പറഞ്ഞു എനിക്ക് പറ്റില്ല, ഞാൻ പിന്നെ വി ഡി സതീശനൊപ്പം തന്നെ നിൽക്കും എന്ന് പറയുന്ന തലത്തിലേക്ക് വി ഡി സതീശന് ഒപ്പം ഷാഫി പറമ്പിൽ ചേർന്ന് നിന്നത് ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വല്ലാത്ത ഒരു വേദനയുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആ നേതാവ് ഇവർ മൂന്ന് പേരോടെ ചേർന്ന് പാർട്ടിയെ തന്നെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള, കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ മൂന്ന് പേര് ആണ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ആ സാഹചര്യത്തിൽ ഷാഫിക്കൊരു മോഹം, ആ എ ഗ്രൂപ്പ് ഇപ്പം നിർജീവമായി കിടക്കുന്ന എ ഗ്രൂപ്പിനെ പൊടി തട്ടിയെടുത്തിട്ട് എ ഗ്രൂപ്പിനെ സ്വന്തം കൈപ്പിടിയിലേക്ക് എത്തിക്കുക. അപ്പൊ രണ്ടിടത്തേക്കും തങ്ങൾക്ക് പ്രാതിനിധ്യമുള്ള ആൾക്കാരെ തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിയോഗിക്കാനും കൊണ്ടെത്തിക്കാനും കഴിയും എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എ ഗ്രൂപ്പിനെ കൂടി എത്തിക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമം ഉണ്ടായിരുന്നു. ഈ ശ്രമത്തിനാണ്, അതായത് ചാണ്ടി ഉമ്മനെ വകവെച്ചതേയില്ല, ചാണ്ടി ഉമ്മൻ അർഹിക്കുന്ന ഒരു പരിഗണന കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ കൊടുത്തിട്ടേയില്ല. നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ആ എം എൽ എ സ്ഥാനം നൽകി എന്നതിനപ്പുറത്തേക്ക് ചാണ്ടി ഉമ്മന് കോൺഗ്രസിൽ എന്താണ് പ്രസക്തി എന്നൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ഒരു ഒരു ഘട്ടത്തിൽ പോലും ചാണ്ടി ഉമ്മനെ പരിഗണിച്ചിട്ടേയില്ല. അങ്ങനെ പരിഗണിക്കാതിരുന്ന സാഹചര്യത്തിലാണ് പി സി വിഷ്ണുനാഥ് ഉൾപ്പെടെയുള്ള ടീം നേരെ ഇറങ്ങുന്നു. ടീം നേരെ ടി സിദ്ദിഖും കൂടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ചാണ്ടി ഉമ്മനെ സപ്പോർട്ട് ചെയ്യുകയും എ ഗ്രൂപ്പ് ഷാഫി പറമ്പിലിന്റെ കയ്യിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അതാണ് നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ഗ്രൗണ്ട് വർക്ക് നടത്തിയതിന്റെ പേരിൽ വിജയത്തിന്റെ എല്ലാ ക്രെഡിറ്റിലേക്കും ചാണ്ടി ഉമ്മനെ കൊണ്ട് എത്തിക്കാനുള്ള ശ്രമമായിരുന്നു നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് ഇദ്ദേഹം നടത്തിയത്, അതായത് ടി സിദ്ദിഖ് നടത്തിയത്. ഏകദേശം മൂവായിരത്തിലധികം വീടുകൾ തോറും കയറി ഇറങ്ങി ഉള്ള ഒരു വമ്പൻ പ്രചരണം നടത്തിയത് ചാണ്ടി ഉമ്മനാണെന്നും ജനങ്ങളോട് ഈ രീതിയിൽ വേണം പ്രവർത്തനം നടത്തേണ്ടത് എന്നുള്ള നിശബ്ദമായ ഒരു സന്ദേശമായിരുന്നു ടി സിദ്ദിഖ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു വന്നത്. അതായത് ചാണ്ടി ഉമ്മനെ പോലെ ആകണം, അല്ലാതെ ആ സമയത്ത് നമ്മൾ നിലമ്പൂരിലും ഒക്കെ നമ്മൾ കണ്ടത് എന്താണ്, റീൽ പ്രചരണങ്ങളായിരുന്നു. അതായത് രണ്ടും മൂന്നും ക്യാമറമാരെ ഒപ്പം കൂട്ടിക്കൊണ്ട് ജീപ്പിൽ നടക്കുന്നു, കാറിൽ പോകുന്നു, അല്ല നടക്കുന്നു, ഇരിക്കുന്നു എന്ന് വേണ്ട ഈ രീതിയിൽ റീലുകൾ കൊണ്ടുള്ള ഒരു വേഷം കെട്ടലുകൾ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടവും അതോടൊപ്പം തന്നെ ഈ ഷാഫി പറമ്പിലും ഒക്കെ നടത്തിയെന്ന് നമുക്ക് ഒറ്റയടിക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അപ്പം ജന ഇതിനപ്പുറത്ത് നിന്നുകൊണ്ട് ജനങ്ങളുമായി നേരിട്ട് ഗൃഹസമ്പർക്ക പരിപാടിയാണ് ഏറ്റവും വിജയകരമായ ഒരു തെരഞ്ഞെടുപ്പ് ഫോർമുല എന്ന് മനസ്സിലാക്കി തരുന്നതായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രവർത്തനം എന്നാണ് ടി സിദ്ദിഖ് പറയുന്നത്. അങ്ങനെ ടി സിദ്ദിഖും പി സി വിഷ്ണുനാഥും ഒപ്പം നിന്നുകൊണ്ട് എ ഗ്രൂപ്പിനെ പൊടിതട്ടിയെടുക്കുകയും അതിലൂടെ ചാണ്ടി ഉമ്മനെ ശക്തനായ ഒരു നേതാവാക്കി തീർക്കുകയുമാണ് അവർ ലക്ഷ്യം വെച്ചുകൊണ്ടിരുന്നത്. ഇനിയും ഈ പറയുന്ന ആ മൂന്ന് പേരും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വി ഡി സതീശനോട് ചേർന്ന് കളിച്ചിട്ടുള്ള ഗിമിക്സുകളുണ്ട്, നിരവധി ഗിമിക്സുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പൊ നമുക്കറിയാം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തനായി വളർന്നു വന്ന ഏറെക്കാലം കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും ഈ പറയുന്ന വളരെ മൂക്കാതെ പഴുത്ത ഒരു പഴമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ ഈ ഷാഫി പറമ്പിലാണ് എന്ന് നമുക്കറിയാം. അവിടെ വി ഡി സതീശൻ ഷാഫി പറമ്പിലൂടെ ചേർന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയും ശക്തനായ ഒരു നേതാവ് എന്നൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. അതിന്റെ നമുക്കറിയാം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഷാഫി പറമ്പിൽ ആദ്യമായി മുന്നോട്ട് വെച്ച നിർദ്ദേശം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തനിക്ക് പകരക്കാരനായി അവിടെ മത്സരിപ്പിക്കുക, അല്ലെങ്കിൽ തന്റെ നോമിനിയാക്കി മത്സരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഇതിനെ മുക്തകണ്ഠം എതിർത്ത രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന് പാലക്കാട് ഡി സി സിയും അതുപോലെ കെ പി സി സിയും. കെ പി സി സിക്കും ഡി സി സിക്കും ഒട്ടും താല്പര്യമില്ലായിരുന്നു. അന്ന് D K P C C K സുധാകരന്റെ കയ്യിലായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പൊ ഈ രണ്ട് ഗ്രൂപ്പുകൾക്കും ഒട്ടും താല്പര്യമില്ല. കാര്യം തെക്ക് നിന്നുള്ള ഒരാളെ കൊണ്ടുവന്ന് പാലക്കാട് മത്സരിപ്പിക്കേണ്ട എന്നുള്ളൊരു നീക്കം തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പകരം വി ടി ബൽറാം, പാൽ തൃത്താലക്കാരനായ വി ടി ബൽറാമിനെ അവിടെ കൊണ്ട് മത്സരിപ്പിക്കാം, അല്ലെങ്കിൽ കെ മുരളീധരൻ കേരളത്തിന്റെ ഏത് ഭാഗത്ത് നിന്നാലും വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതി പോരുന്ന കെ മുരളീധരൻ എന്ന് പറയുന്ന ശക്തനായ നേതാവിനെ തന്നെ അവിടെ പരീക്ഷിക്കാം എന്നുള്ളതായിരുന്നു ഡി സി സിയുടെയും കെ പി സി സിയുടെയും ഒരു താല്പര്യം. പക്ഷേ വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരാൾ ഒറ്റക്കെട്ടായി പരിശ്രമിച്ചുകൊണ്ടാണ്, അല്ലെ വി ഡി സതീശന്റെ ഒറ്റയ്ക്കുള്ള ഒരു തീരുമാനം, ഷാഫി പറമ്പിലിന്റെ സമ്മർദ്ദ ഫലമായി എടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഇയാളെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിക്കുന്നത്. അതായത് രാഹുലിനെ നിങ്ങൾ മത്സരിപ്പിക്കൂ, ഞാൻ വിജയിപ്പിച്ച് കാണിച്ചു തരാം എന്നുള്ളതായിരുന്നു ഷാഫി പറമ്പിൽ കൊടുത്ത ഒരു നിർദ്ദേശം. അപ്പൊ അങ്ങനെ അവിടെ വീണ്ടും കൊണ്ടുവന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് മത്സരിപ്പിക്കുകയും പറഞ്ഞ പോലെ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ പാലക്കാട് ഇദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുകയും ചെയ്തു. അതിന് മുമ്പായി നടന്നിട്ടുള്ള ചില കളികൾ നമ്മൾ കണ്ടതാണ്. നീലപ്പെട്ടിയും പെട്ടി കൊണ്ടുവന്ന് പോകുന്നതും വരുന്നതും എല്ലാം നമ്മൾ കണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. എന്നിട്ട് ജനങ്ങൾ ഇത് നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, ഇവർ മൂന്ന് പേരും കൂടി ചേർത്ത് നടത്തിയ ഒരു കപട നാടകമായിരുന്നു ഇത്. ഒറ്റുകാരി ഒറ്റിയതും ഇവർ തന്നെ, പ്രതിഷേധം ഉയർത്തിയതും ഇവർ തന്നെ, ഏറ്റവും ഒടുവിൽ ഒന്നുമില്ലാത്ത ഒരു നീലപ്പെട്ടി കൊണ്ടുവന്ന് ജനങ്ങളെ കബളിപ്പിച്ചതും ഇവർ തന്നെ എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കേണ്ടി വരും.
അതായത് എങ്ങനെയെങ്കിലും ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു, ഇടതുപക്ഷം ഇത്തരത്തിൽ തങ്ങൾക്കെതിരെ ഒരു കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു, തങ്ങൾ കള്ളപ്പണക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ ഇടതുപക്ഷം ശ്രമിക്കുന്നു, അവർ ഇടതുപക്ഷം ഇവിടുത്തെ സംവിധാനങ്ങളെ ഇവിടുത്തെ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ നിരന്തരം വേട്ടയാടാൻ ശ്രമിക്കുന്നു എന്ന്, അതായത് പരാജയ ഭീതി കൊണ്ട് ഇവരിങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ ഒരു നരേറ്റീവ് സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ പെട്ടിയും കൊണ്ട് നടന്നത് എന്ന് നമുക്കിപ്പോൾ കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതായത് ഇവരുടെ കയ്യിലുള്ള കളി തന്നെയായിരുന്നു. അതായത് പെട്ടി കൊണ്ടുവന്നത് ആസൂത്രിതമായി, പെട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ളവർക്ക് ചോർത്തിക്കൊടുത്തതും ഇവർ തന്നെ ആണ്. എന്നിട്ട് ഈ രീതിയിലൊരു റെയ്ഡ് സംഘടിപ്പിക്കാൻ വേണ്ട എല്ലാ ഒത്തുകളികളും ചെയ്തു കൊടുത്തതും ഇവർ തന്നെയാണ് എന്ന് നമുക്ക് ഇപ്പോഴത്തെ, അതായത് ഇങ്ങനെ ഇത്രയും നാണം കെട്ട കളി കളിച്ചതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് രണ്ടാമത് നടന്ന ഒരു കാര്യം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ കളികളാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ കളി കളിച്ചു എന്നുള്ളത് നമുക്കറിയാം. എവിടെ നിന്ന് എങ്ങനെയെങ്കിലും അവിടെ ഒരു നമ്മുടെ പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ശ്രമങ്ങൾ ഏറെ വളരെ മോശകരം മ്ലേച്ഛകരമായിരുന്നു എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാം. യു ഡി എഫ് വാതിലടച്ചിട്ടും അതിന്റെ പിന്നാമ്പുറത്തോടി, ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് ശീലം പിന്നാമ്പുറത്തൂടെ പോയിട്ടുള്ളത് കൊണ്ടായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നാമ്പുറത്തൂടെ പോയി പി വി അൻവറിനെ കാണാൻ ശ്രമിച്ചത് എന്നുള്ളതും വസ്തുതയായി അവശേഷിക്കുന്നു. ആ പോയത് എന്തിനു വേണ്ടിയായിരുന്നു? കാരണം അവരുടെ തലതൊട്ടപ്പനായ വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ് പറഞ്ഞു കഴിഞ്ഞു, ഇനിയും പി വി അൻവറുമായി യാതൊരു ബന്ധവുമില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു രാത്രി കാലത്ത് അവിടെ പോയത് എന്നുള്ളതിനെ കുറിച്ചും ഇപ്പോൾ സംശയ ദൃഷ്ടിയോടുകൂടി മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ കഴിയൂ. അങ്ങനെ എം പിയുടെ വാഹനം വരുന്ന ഒരു ദിവസം രാത്രിയിൽ, പാതിരാത്രിയിൽ എം പിയുടെ വാഹനത്തിൽ ഒരു പെട്ടി ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് എം പിയുടെ വാഹനത്തിൽ പി കെ ഫിറോസ് എന്ന് പറയുന്ന ലീഗിലെ തട്ടിപ്പുകാരനും യൂത്ത് ലീഗിലെ തട്ടിപ്പുകാരനും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിലെ തട്ടിപ്പുകാരനും ഇവർക്കെല്ലാം ചുക്കാൻ പിടിക്കുന്ന ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന മറ്റൊരു തട്ടിപ്പുകാരനും, ഈ മൂന്ന് തട്ടിപ്പുകാരും കൂടെ ഒരു കാറിൽ വന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ കൊണ്ട് നിർത്തുന്നു. അവിടെ വെച്ച് പട്ടി ഷോ തന്നെ കാണിക്കുന്നു ഇവര് റോഡിൽ, നടു റോഡിൽ ഇറങ്ങിയുന്നുണ്ട്. സ്വന്തം അച്ഛനേക്കാൾ പ്രായമുള്ള ഒരാളോട് തനിക്ക് തനിക്കുള്ള സർവീസ് പാരിതോഷികം ഞാൻ അങ്ങ് തന്നി തരുന്നുണ്ട് എന്ന് പറയുന്ന ആക്രോശിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മളവിടെ കണ്ടു. ഇതിനെയെല്ലാം വളം വെച്ചു കൊടുത്തതും ഇതിനെയെല്ലാം ഇത്രത്തോളം ഒരവസ്ഥയിലേക്ക് എത്തിച്ചതും ഇത് ഷാഫ് ഈ പറയുന്ന വി ഡി സതീശനും ഷാഫി പറമ്പിലും ചേർന്നിട്ടാണ് എന്നുള്ള കാര്യം നിസ്തർക്കമാണ്. എന്നാൽ ഇപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് പൊളിഞ്ഞതോടുകൂടി ശരിക്കും ഈ ഗ്രൂപ്പ് പൊളിഞ്ഞു പൊളിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് അങ്ങേയറ്റത്തെ ചെറ്റത്തരമാണ് എന്നുള്ള കാര്യം ഇത് അൺപാർലമെന്ററി വേർഡാണെങ്കിൽ പോലും ഉപയോഗിക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങേയറ്റത്തെ ഒരു ചാറ്റർജി പരിപാടിയാണെങ്കിൽ തന്നെയും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ സംസാരിക്കാൻ കഴിയാത്ത മനോവ്യഥയിലാണ് അക്ഷരാർത്ഥത്തിൽ ഷാഫി പറമ്പിൽ എന്ന് നമുക്കറിയാം. ബീഹാറിൽ എന്താ അവിടെ വോട്ട് തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നേരെ മാധ്യമപ്രവർത്തകരെ പോലും അഭിമുഖീകരിക്കാതെ മുങ്ങുകയാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. ഒരു എം പി ആണ്, വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച എം പി ആണ് എന്ന് നമ്മൾ ആലോചിക്കുക. അപ്പോ ഒരു തരത്തിലും അനുകൂലമെന്നോ പ്രതികൂലമെന്നോ പറയാതെ നൈസായി ഊരി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടിട്ട് കൊടുത്തു.
ഇവിടെ വി ഡി സതീശനാകട്ടെ, വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യുന്നതേയില്ല. എന്നാൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതായത് ഈ വിവാദങ്ങൾ ഒരു മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഈ റിനി എന്ന് പറയുന്ന ആ പെൺകുട്ടി കൃത്യമായി, അതായത് പറവൂരാണ് അവരുടെ സ്വദേശം, വി ഡി സതീശന്റെ മണ്ഡലത്തിൽ തന്നെയുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി നേരിട്ട് വി ഡി സതീശനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും സ്വന്തം അച്ഛനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ വലിയ വായിൽ വി ഡി സതീശൻ പറയുന്നു, എന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ വി ഡി സതീശന്റെ മുന്നിൽ പരാതി എത്തിയിട്ട് പോലും ഒരു നടപടി പോലും വി ഡി സതീശന്റെ ഭാഗത്ത് നിന്നുണ്ടായില്ല. ആ പര പറഞ്ഞ പരാതിയെ ഇതൊക്കെ സ്വാഭാവികമാണ് എന്നുള്ള തരത്തിൽ കാണുകയും അങ്ങനെ അതിനെ എങ്ങനെയെങ്കിലും തണുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ് ആണ് ആയിരുന്നു വി ഡി സതീശൻ ചെയ്തത് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈയൊഴിഞ്ഞു, ഷാഫി പറമ്പിലും കൈയൊഴിഞ്ഞു. ഇതോടുകൂടി ഈ ഒരു കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ മുച്ചൂടും വിഴുങ്ങാൻ വേണ്ടി നിന്ന ഈ മൂന്നംഗ സംഘം സത്യത്തിൽ ഇപ്പോൾ പൊളിഞ്ഞ് പാളീസായി താഴെ വീണിരിക്കുകയാണ്. ഇതിലൂടെ ഉണ്ടാകാൻ പോകുന്ന ഒരു വെല്ലുവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു, അദ്ദേഹം കേരളത്തിലെ രാഷ്ട്രീയത്തിൽ തന്നെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുകയും അതോടൊപ്പം ഈ ഒരു ഗ്രൂപ്പ് കൂട്ടുകെട്ടിനെ പൊളിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ് കെ സി വേണുഗോപാൽ. എങ്കിൽ മാത്രമേ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം നല്ല ശക്തമായൊരു എൻട്രി ഇവിടെ സാധ്യമാവുകയുള്ളൂ. താൻ പറയുന്നിടത്തേക്ക് ഇവിടുത്തെ കോൺഗ്രസിന്റെ സംവിധാനം മുഴുവൻ ചലിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് കെ സി വേണുഗോപാൽ എന്ന് നമുക്കറിയാം. ഏ അങ്ങനെ ആ കെ സി വേണുഗോപാൽ വീണ്ടും കേരളത്തിലേക്ക് വന്ന് പിടിമുറുക്കാനുള്ള ഒരു വഴി കൂടിയാണ് ഇതിലൂടെ തുറന്നിരിക്കുന്നത്. അതായത് ഇവിടെ ഈ ഒരു രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരാൾ ഈ രീതിയിൽ ലൈംഗിക ആരോപണ കേസുകളുമായി ബന്ധപ്പെട്ടിട്ട് സ്ഥാനമൊഴിഞ്ഞ് മാറി നിൽക്കുന്ന ഈ സാഹചര്യത്തിലും അതോടൊപ്പം ഷാഫി പറമ്പിലും വി ഡി സതീശനും മൂന്ന് വഴിക്കായ സാഹചര്യത്തിലും എ ഗ്രൂപ്പ് പിടിമുറുക്കുന്ന സാഹചര്യത്തിലും എ എ ഗ്രൂപ്പിൽ ശക്തമായ പി സി വിഷ്ണുനാഥും ടി സിദ്ദിഖും അടക്കമുള്ള ഒരു വിഭാഗം എ ഗ്രൂപ്പ് ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിലും ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് ഇനിയും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്ന സ്ഫോടനാത്മകമായ ചില ചല ഒരുപാട് ചലനങ്ങൾ തന്നെയാണ്. അതായത് ഷാ ഷാഫിയും വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടവും മൂന്ന് തട്ടിലേക്കായി, അതോടൊപ്പം കെ സി വേണുഗോപാൽ വരുന്നു, അപ്പുറത്ത് എ ഗ്രൂപ്പ് ശക്തമായി കൊണ്ടിരിക്കുന്നു. എം കെ രാഘവൻ അടക്കമുള്ള നേതാക്കന്മാരെല്ലാം കൂടി ചേർന്നിട്ട് അതിനെ ശക്തി ശാക്തീകരിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ശ്രമങ്ങളെല്ലാം കൂടി മിക്സപ്പായി വരുമ്പോൾ കേരളത്തിൽ അടുത്ത ഉപതെര പൊതുതെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോഴേക്ക് ശക്തമായ ഒരു ഒരു മാറ്റമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെയാണ് കോൺഗ്രസിനുള്ളിൽ ഇനി ഒരു സ്ഫോടനം സംഭവിക്കുക എന്നുള്ളത് മാത്രം നമ്മൾ കാത്തിരുന്ന് കണ്ടാൽ മതി.